തിരഞ്ഞെടുപ്പ് അങ്കം ചൂടുപിടിക്കാൻ തുടങ്ങവേ പരസ്പരം കുറ്റപ്പെടുത്തിയും ആരോപണങ്ങൾ ഉന്നയിച്ചും നേതാക്കളും പാർട്ടികളും കളം നിറയവേ ഇവിടെ വ്യത്യസ്തനായി കയ്യടി നേടുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. തന്നെ ഏറ്റവും കൂടുതൽ ചീത്ത വിളിക്കുന്ന നരേന്ദ്രമോദിയോട് തനിക്ക് ശരിക്കും സ്നേഹമാണെന്നാണ് രാഹുലിന്റെ വെളിപ്പെടുത്തൽ. തന്റെ സ്നേഹം പ്രകടിപ്പിക്കാനാണ് ലോക്സഭയിൽ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടെ കെട്ടിപ്പിടിച്ചതെന്നും രാഹുൽ ചെന്നൈ സ്റ്റെല്ല മേരീസ് കോളേജിൽ വിദ്യാർത്ഥിനികളോട് പറഞ്ഞു. മോദിയെ ആലിംഗനം ചെയ്തതിനു പിന്നിലെ രഹസ്യം വിദ്യാർത്ഥിനികൾ ചോദിച്ചപ്പോഴാണ് രാഹുൽ തന്റെ സ്നേഹം വെളിപ്പെടുത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കുന്നത് ഞാൻ നന്നായി ശ്രദ്ധിച്ചു. അദ്ദേഹത്തോട് വ്യക്തിപരമായി എനിക്കൊരു ശത്രുതയുമില്ല. അന്ന് അദ്ദേഹം വളരെ ക്ഷുഭിതനായിരുന്നു. കോൺഗ്രസിനെതിരെ വളരെ മോശമായി സംസാരിച്ചു. പക്ഷേ എന്റെ ഉള്ളിൽ അദ്ദേഹത്തോട് വാത്സല്യവും സ്നേഹവും തോന്നി. ഈ മനുഷ്യന് ലോകത്തിന്റെ സൗന്ദര്യം കാണാൻ കഴിയുന്നില്ലല്ലോ എന്നും എന്റെ ഉള്ളിൽ തോന്നിയ സ്നേഹം പ്രകടിപ്പിക്കണമെന്നും തോന്നി. യഥാർത്ഥത്തിൽ എന്റെ മനസ്സിൽ മോദിയോട് സ്നേഹമാണ്. നിറഞ്ഞ കയ്യടികൾക്കിടയിലാണ് രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞത്. ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയാണ് രാഹുൽ ഗാന്ധി നൽകിയത്. ഇത് കൈയടിച്ചും ആർപ്പു വിളിച്ചുമാണ് പെൺകുട്ടികൾ വരവേറ്റത്. പ്രത്യേകം തയ്യാറാക്കിയ റാമ്പിലൂടെ വിദ്യാർത്ഥിനികളിടയിലേക്ക് കടന്നു ചെന്ന് ഉത്തരങ്ങൾ നൽകി. സാർ എന്നതിനു പകരം രാഹുൽ എന്ന് വിളിക്കാമോ എന്നൊരു വിദ്യാർത്ഥിനിയോട് രാഹുൽ ചോദിച്ചു. വനിതാ സംവരണ ബിൽ പാസാക്കുമെന്നും വാഗ്ദാനം ചെയ്തു. സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ സ്മാർട്ടെന്നും രാഹുൽ പറഞ്ഞതോടെ പെൺകുട്ടികളുടെ കൈയടി ഇരട്ടിയായി. അഴിമതിക്കാരുടെ കൂട്ടത്തിൽ റോബർട്ട് വാദ്രയുടെ പേര് പറയാത്തത് എന്തെന്ന് ഒരു വിദ്യാർത്ഥിനി ചോദിച്ചപ്പോൾ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും വാദ്രയുൾപ്പെടെയുള്ളവരുടെ കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്നും സൗമ്യമായ മറുപടിയാണ് രാഹുൽ നൽകിയത്. ഇന്ന് രാവിലെയാണ് കോളേജ് വിദ്യാർത്ഥിനികളുമായി രാഹുൽ സംവദിച്ചത്. ചെന്നൈയിലെ പ്രചാരണ പരിപാടികൾക്ക് ശേഷം രാഹുൽ ഗാന്ധി ഇന്നും നാളെയും കേരളത്തിൽ പ്രചരണം നടത്തും. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ട് കോഴിക്കോട് നാളെ 4:30-ക്ക് ജനമഹാറാലിയിൽ പങ്കെടുക്കുന്ന അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായവും തേടും. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള യുദ്ധമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ഒരു വശത്ത് മഹാത്മാഗാന്ധിയും സ്നേഹവും മറുവശത്ത് ഗോഡ്സെയും വെറുപ്പുമാണെന്നും കഴിഞ്ഞ ദിവസം രാഹുൽ പറഞ്ഞിരുന്നു. വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രസംഗങ്ങളിൽ മോദി വിളമ്പുന്നത്. യാഥാർത്ഥ്യമെന്തെന്ന് എവിടെയും പറയുന്നില്ല. തൊഴിലവസരങ്ങളില്ലാത്തതിനെയും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്തതിനെയും സംബന്ധിച്ച് മോദി നിശബ്ദനാണ്. അധികാരത്തിലെത്തിയാൽ ചരക്ക് GST ഘടന ലഘൂകരിക്കുമെന്നും രാഹുൽ വാഗ്ദാനം ചെയ്തു. ഇന്ന് വൈകുന്നേരം 3:30 തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് രാഹുൽ. നേതാക്കളെ കണ്ട ശേഷം 4:20 അദ്ദേഹം നാഗർകോവിലേക്ക് പോകും. നാഗർകോവിലിൽ കോൺഗ്രസിന്റെ റാലിയിൽ പങ്കെടുക്കും. പിന്നീട് തിരുവനന്തപുരം, കൊച്ചി വഴി തൃശൂരിലെത്തി രാമനിലയത്തിൽ തങ്ങും. നാളെ 11-ന് പ്രയാറിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം കണ്ണൂർ വിമാനത്താവളത്തിലെത്തി കൊല്ലപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകൻ ഷുഹൈബിന്റെ വീട് സന്ദർശിക്കും. പിന്നീട് കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീടുകളിലും രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തും. നാളെ വൈകുന്നേരം 4:30 കോൺഗ്രസിന്റെ പ്രചരണ പരിപാടികൾക്ക് തുടക്കമിട്ട് കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന ജനമഹാറാലിയിലും രാഹുൽ പങ്കെടുക്കും. ഇതോടെ ഇത്തവണ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കമാവുകയാണ്.